Hey guys, welcome back to my brand new vlog guys. ഇന്ന് ഉണ്ടല്ലോ, ഇന്ന് കുറച്ച് ഇരുടാൻ വേണ്ടിയാട്ടോ ഞാൻ കാത്തുന്നത്. ഇന്ന് കുറച്ച് ഇരുടാൻ വേണ്ടിയിട്ട് ഞാൻ കാത്തുന്നത്. എന്താ വെച്ചാൽ ഒരു രാത്രി ടൈമിലൊക്കെ ഇങ്ങനെ ടൗണിൽ പോകാൻ അതിൻ്റെ ഒരു വേറെ സുഖം തന്നെയല്ലേ, വേറെ സുഖം തന്നെ രാത്രി ടൈമിലൊക്കെ ടൗണിൽ പോകാൻ. ഇപ്പോൾ ഒരു രാത്രി ആവാൻ വേണ്ടി കാത്തുനിന്ന് ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം ഒരു ഏഴ് മണി വരെ ഞാൻ കാത്തുനിന്ന്. എന്നിട്ട് ഏഴ് മണിയായി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാട്ടോ ടൗണിൽ പോവാണ്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, രണ്ട് മൂന്ന് ആൾക്കാർ കൂടി ഇട്ടിട്ട് അവിടെ ക്യാമറ പിടിച്ച് തരുന്ന ഒരാളുണ്ട്, പിന്നെ ഫ്രണ്ടിൽ ഒരാളുണ്ട്. ടൗണിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഓ ടൗണിലെത്തിയപ്പോൾ ഫുള്ള് സൈലന്റ് കേട്ടോ, ഫുള്ള് ആൾക്കാർ തിരക്കൊന്നും കുറേ കുറഞ്ഞിട്ടുണ്ട്. വണ്ടികളധികം വരണമെന്നില്ല, അപ്പോൾ വണ്ടികൾ അധികം വരണമെന്നില്ല. ടൗണൊക്കെ കാണാൻ രാത്രി ടൗണൊക്കെ കാണാൻ അതിൻ്റെ മുഞ്ച് കയറി കേട്ടോ, നല്ല രസമുണ്ട് ടൗണൊക്കെ രാത്രി. രാത്രിയൊക്കെ പുറത്തിറങ്ങി ടൗണിൽ കയറാൻ തന്നെ നല്ല രസം. ഇതെവിടെ പോയതാ?
ഞാൻ വീട്ടിൽ പോടാ. ഞാൻ നേരത്തെ വൈകുന്നേരം വീട്ടിൽ വന്നിട്ടുള്ളൂ.
ഏ വീട്ടിൽ ആയതല്ലോ.
അത് നമ്മളെ വണ്ടിയില്ലേ?
അപ്പൊ മേപ്പടി പോയില്ല?
പോയിട്ട് പിന്നെയും വന്നു ഞാൻ. എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വന്ന് പോവാ ബസ്.
ഏ ഏ
എവിടേക്കാ നീ? ഞാൻ ഇങ്ങോട്ട് പോവാ. തിരുവനന്തപുരത്തോ?
എവിടെ എവിടെ എപ്പഴാ തീരാ?
ഞായറാഴ്ച ചിലപ്പോ നാളെ വരും, അല്ലെങ്കിൽ ഞായറാഴ്ച. നാളെ വന്നിട്ടില്ലെങ്കിൽ ഞായറാഴ്ച വരുള്ളൂ. ചാടിച്ചോ?
ഏ ഞാന് ചായ കുടിക്കണം, ഞാന് വെറുതെ ടൗണിൽ വന്നാ.
ചാടി ചാടിക്കണോ?
ഏ ഉണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങള് ചായ കുടിക്കട്ടെ എന്നാ. എന്തെങ്കിലും പൈസ ചായ ഞങ്ങള് ചായ കുടിക്കാം. ആ ഇതന്നെ ധാരാളല്ലേ അവിടെ ഉണ്ട്.
ഇതേമാതിരി ക്യാമറ എടുത്തുകൊണ്ട് നിങ്ങളായിരുന്നു ഇന്നലെ
അപ്പൊ ഇന്നലെ ഇന്നലെ മിഞ്ഞാന്ന് പോന്ന്.
മിഞ്ഞാന്ന്. ആ
ആ ക്യാമറ ഞാൻ ഞാൻ ഒറ്റയ്ക്കുണ്ടായല്ലോ.
ആ ഒരാള് ഒറ്റക്ക്.
ആ ആ ഞാൻ ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ.
നിങ്ങളെവിടെയാ? മേപ്പാടിയാ?
ഞാന് മേപ്പാടി പാലയില് ബ്ലോഗ് യൂട്യൂബിലേ യൂട്യൂബിൽ തലക്കാണ്. നീ വരുന്നോ? തായ്ക്ക് വരുന്നോ? തായ്ക്ക് വരുന്നോ? അവിടെ ടെർഫ് വരെ പോയിട്ട് വരാം. ഞാൻ ടെർഫ് കാണിച്ചത് താഴെ അതൊരു ടെർഫുണ്ട്, അതും കൂടി ഞാൻ കാണിച്ചുതരാം. എന്നിട്ട് നേരെ നേരെ വീട്ടിൽ പോകുമല്ലോ, നേരെ അത് കൂടെ ഇത് കൂടെ ഒക്കെ നടന്നിട്ട് എന്നിട്ട് വീട്ടിൽ പോകുള്ളൂ. ഞാൻ ജെയ്സിന് കേട്ടോ, ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടോ ഇന്നലെ ഞാനായിട്ട് ഇട്ട് ജെയ്സിയാ. ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സ് ആയിട്ടില്ല, ഡ്രസ്സ് മാറ്റിയിട്ടില്ല എന്നുള്ളൂ. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മെല്ലെ ടൗണിൽ ഇറങ്ങിയ ടെർഫൊക്കെ ഒന്ന് കയറല്ലേ. ഇപ്പൊ കളിക്കണ്ടാവോ ആൾക്കാര്? ടെർഫിൽ കളിക്കണ്ടാവോ?
ആ, ലൈറ്റ് ഉണ്ടെങ്കിൽ കളിക്കണ്ടാവും.
ലൈറ്റ് ഉണ്ട്, കളിക്കണ്ട, ആരൊക്കെയോ കളിക്കണ്ട് ടെർഫില്.
അപ്പൊ കളിക്കണ്ട. നൈറ്റ് ഉണ്ടാവും.
ടെർഫിൽ ആരും കളിക്കണ്ട, നമുക്ക് അതും കൂടി ഒന്ന് കണ്ടിട്ടില്ല. അങ്ങോട്ട് വേണം ഓടുന്നതോ?
എന്തിനാ പോണം?
രസം വെച്ചാൽ കുഴപ്പമില്ലാതെ കളിക്കണ്ട്. അതിന് നേരെ അവിടെ ഒന്നുമില്ല. മൂപ്പരാണ് ഞങ്ങളെ കാത്തിക്കണ്ട് നോക്കിയാണ്, പോയി നോക്കിയോട്ടെ, അവിടെ കാത്തിക്കണ്ടായിരിക്കും ചിലപ്പോ. ഇപ്പൊ ചായ കുടിക്കാൻ പോണേ, ചായ കുടിക്കാൻ ചായ കുടിക്കാൻ അച്ചടി അച്ചടി ഒരു മുപ്പത് രൂപ നിൽക്കണേ. വാ ഇനി ഇറങ്ങോ, ഇനി ഫ്രീയാ.
എനിക്ക് വെള്ളച്ചായ മതി ഗൈസ്, എനിക്ക് വെള്ളച്ചായ മതി.
ഇതാ കിട്ടിയടാ കിട്ടിയടാ സാധനം കിട്ടിയടാ.
കഴിക്കാൻ എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും വേണോ? ആ തന്നെ തന്നെ കഴിക്കാൻ കഴിക്കാൻ എന്തൊക്കെ വേണമെന്ന് പറയുകയാണെങ്കിൽ എനിക്കത് മേടിച്ചു കൊടുക്കായിരുന്നു. കഴിക്കാൻ എന്താ വേണ്ടേ?
എന്തുകൊണ്ട് മേടിച്ചു തരുമോ?
എന്തല്ല, എൻ്റെ അടുത്ത് ഒരു മുപ്പത് രൂപ നാൽപ്പത് രൂപയായിട്ടുണ്ട്.
ഒരു കാര്യം ചെയ്യ്, ഇറങ്ങി ഓടിക്കോ. എല്ലാം ഫ്രെഡിന്റെ ചെലവ്.
നിന്നോട് എത്രയുണ്ട്?
ആര്?
നിന്നോട് എത്രയുണ്ട്?
എന്റെ
പൈസ നമുക്കൊരു വിഷയമല്ല. ഏ പൈസ നമ്മുടെ ഇഷ്ടം പോലെ.
പൈസ വിഷയമില്ലാതെ എന്താ എന്താ കഴിക്കുന്നുണ്ട്?
എന്താണ്?
കഴിക്കാനൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ഏ പൈസ അല്ല കൊടുക്കുന്നത്. എന്താണ് കഴിച്ചോ? എന്താ വേണ്ട വെച്ച കഴിച്ചോ?
ആ അത്രേ ഉള്ളൂ. എന്ത് വേണ്ട വെച്ച് കഴിച്ചാ അത് എത്രേ ഉള്ളൂ.
ഏ
എനിക്കൊരു ബർഗർ
പൈസ ദസങ്ക് ഇതാ പൈസ ഒക്കെ നമ്മള് ഉറപ്പിച്ചിട്ട്
വേണ്ട.
നാപ്പത്തൊന്ന് രൂപ.
നാപ്പത്തൊന്നല്ലേ?
അല്ല, ഇതിൽ ഇതില്ലടാ.
അതെ നാപ്പത്.
നാപ്പത്തൊന്ന് മേടിച്ചെടുക്കാ. നമ്മളൊരു കാർഡുണ്ടാ,
അത് എത്ര ഉള്ളു? അതില് പൈസ ഉണ്ടാവും.
പൈസ ഉണ്ട്.
ഏ പിന്നെ മൂപ്പര് കാണുമ്പോലല്ല കേട്ടോ.
റിസോർട്ടത്തെ പണിക്കാരനാ.
ആ കാണുമ്പോലല്ലേ മൂപ്പര്. ഒന്ന് കാണിച്ചു തരാം.
ഉം.
ചായ പേരും. ഏ എന്നിട്ട് അത് കൂടെ കാട്ടിൽ കൂടെ നടന്നു പോണ കാര്യം ആലോചിക്കുമ്പോ എനിക്ക് ഇതിൽ കൂടെ നടന്നു പോണ്ട്. നമ്മള് വണ്ടി വണ്ടി ഒന്നുമില്ലല്ലോ, നടന്നതിനെ പോലെ. അത്ര ഉള്ളു. ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ പോണോ? ഓട്ടോറിക്ഷ പോണോ? ഏ അല്ലേ വേണ്ട, നമുക്ക് നടന്നു തന്നെ പോവാ അല്ലേ? നടന്നു പോവല്ലേ? നടന്നു തന്നെ പോവാ. അത് അത്രേ ഉള്ളൂ. ചായ പോരും. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ വിടാം. സമയം കുറയായി, എന്നിട്ട് നേരെ വീട്ടിൽ പോവാം. വീട്ടിൽ ഞാൻ വേറെ എന്തെങ്കിലും കേൾക്കുമെന്നൊന്നും അറിയില്ല. ഏതോ നല്ല ചായ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ചിക്കൻ റോൾ ചിക്കൻ റോൾ പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ചിക്കൻ റോൾ എനിക്ക്. പിന്നെ ഇവർക്ക് ഒരു മുട്ട പപ്സ് ഉണ്ട്. ഒരു മുട്ട പപ്സ് ഇത് അവിടെ വെച്ചാണ്. ഒരു മുട്ട പപ്സ് അവൻ്റെ കയ്യിലുണ്ട്. സോസൊക്കെ ഒഴിച്ചിട്ട് അവൻ കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് കഴിച്ചിട്ട് ഞാൻ ചിക്കൻ റോളും ചിക്കൻ റോളും ചായ കുടിച്ചിട്ട് ഞാൻ ഇപ്പോൾ വരാം ഗൈസ്. ഇപ്പൊ ചായയൊക്കെ കുടിച്ച് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ചായ കുടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നീ ഇവ എന്താ പറഞ്ഞു? നീ ഇവ ഫുള്ള് മുട്ട പപ്സ് തന്നെ എന്തിന്? വേറെ ഒന്നുമില്ല, മുട്ട പപ്സ് മാത്രമേ എന്തിന്. മുട്ട പപ്സ് എത്ര വട്ടം തിന്നുണ്ടാവും? ഇത് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വന്ന് ഉം രണ്ടു വട്ടം ഒന്ന് ഉച്ചയ്ക്ക് വന്ന് ഉച്ചയ്ക്ക് മുട്ട പപ്സ് ഫുള്ള് ടൈം മുട്ട പപ്സ് അല്ലേ?
രണ്ട് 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 രണ്ട്. വേറെ നല്ല കടി വേണ്ടേ?
വേറെ നല്ല അടി ചിക്കൻ റോളുണ്ടേ. ഞാൻ ഇപ്പൊ കഴിച്ച് ചിക്കൻ റോൾ കഴിച്ച്.
അത് അത്
ഇനിയിപ്പോ ഇവിടുന്ന് രാത്രി വീട്ടിൽ പോകുമ്പോഴാ ടാസ്ക് കിട്ടും. ഇവിടെ പുലി നരിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇത് കുറെ വീട്ടിലേക്ക് നടന്നോണം. എട്ട് മണി എട്ട് എത്ര അയക്കണ്? എട്ട് പതിനാറോ എത്ര അയക്കണ് കേട്ടോ. ഇനി ഇത് കൂടെ നടന്നു പോണം. അതാണ് ടാസ്ക്. ഫുള്ള് ഇരുട്ടുള്ള സ്ഥലം. ഇവിടെ രണ്ടും അത് കാടും പിന്നെ ഈ നല്ല ഇരുട്ടുള്ള സ്ഥലം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവിടെ വന്നപ്പോ ചായക്കാടുണ്ട്. ചായക്കാട് ഇത് വിൻസിക്കുള്ള റോഡ് കേട്ടോ. അവിടുന്ന് നേരെ വിൻസിക്കുള്ള റോഡ്. ഞങ്ങൾ ഈ താഴത്തെ റോഡിൽ കൂടെ ഇങ്ങനെ പോകണം. ഫുള്ള് ഇരുടാ. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല, ഫുള്ള് ഇരുട്. ഇവിടുന്ന് കുറച്ച് പോകുമ്പോ പൈസ വരെ ഒരു തോടുണ്ട്. ആ തോടിന്റെ ഭാഗം വരെ വീടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ചധികം ദൂരം നടന്നു പോകണ്ട് അവിടെ മൊത്തം ചായക്കാടാ. അപ്പുറം അപ്പുറം ചായക്കാട്. വലിയ ഇവിടെ ചെറിയ കയറ്റം പോലെ ഇതാ ഏകദേശം ഇതേപോലെ തന്നെ ഉണ്ടാവും. ഇതേ ഇതേപോലെ തന്നെ ഉണ്ടാവും. കാണിച്ചു ഇതാ ഇവിടുന്ന് നിലത്തുനിന്ന് ഇവിടുന്ന് ഇങ്ങനെ ഒരു കയറ്റം പോലെ, പിന്നെ ഇവിടെ ഇങ്ങനെ വലിയ ചായക്കാട്, ഇതേപോലത്തെ ചായക്കാട് കണ്ടോ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. അങ്ങോട്ട് പോകാനുള്ള വഴിയത്തെ സ്റ്റാർട്ടിങ് ഇവിടെ മുതല, ഇവിടെ മുതൽ അക്കരേന്ന് ഫുള്ള് ചായക്കട. ഇതാണ്ട ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ചായക്കട. ഇവിടുന്ന് ഇവിടുന്നാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇവിടുന്ന് ഒരു റാ പോലെ അങ്ങനെ ഉണ്ട്. ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇറക്കം, പിന്നെ ഇവിടുന്ന് ഭയങ്കര ഇവിടെ ഒരു കുഴി പോലെ, പിന്നെ അവിടുന്ന് അങ്ങനെ കയറ്റം, ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു കയറ്റം.
അവന്റെ ഏട്ടൻ മുസ്ലിം.
അങ്ങനെയാണ് ഈ ഭാഗത്ത് ചായക്കടകൾ. പിന്നെ ഇവിടുന്ന് ഫുള്ള് ചായക്കാട്. ഇതുകൂടെയൊക്കെ ഇതുകൂടെ ഇതുകൂടെയൊക്കെ പുലി നരിയൊക്കെയുള്ള സ്ഥലമാണ്. അതാണ് ചെറിയ പേടിയുണ്ടെങ്കിലും നമ്മളെ എല്ലാത്തിനോടും നമ്മൾ എല്ലാത്തിനും ഫേസ് ചെയ്ത് അങ്ങനെ പോകും കൈ.
കുപ്പി എടുക്കാനാ.
അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. എന്താ ഇവിടെ ഇവിടെ ഒരു വീടുണ്ട്, അവിടെ തൊട്ട് കാണുന്നില്ലല്ലോ. ഇവിടെ നമ്മൾ ആ ഭാഗത്തായിട്ട് ഒരു വീടുണ്ട്, പിന്നെ അപ്പുറത്തൊരു വീടുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വീട് അവിടെ ഉള്ളൂ. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഫുള്ള് ചായക്കട. അതിന്റെ നടുക്കൂടെ പോണ അങ്ങോട്ട് പുലീനൊക്കെ കണ്ടിക്കണ് പറഞ്ഞേക്കണ്. ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മള് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പുലീനൊക്കെ കൊല്ലാനുള്ള ഒരാൾ നമ്മളെ അടുത്തുണ്ട്. അത് നിങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നുള്ളൂ.
ചൊപ്പ ചൊപ്പ ചൊപ്പ
ഇതാ ഇതാ ഈ ചെക്കൻ ഈ ചെക്കൻ പുലിനൊക്കെ കൊല്ലുന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ടോപ്പടിച്ച് ടോപ്പടിച്ച് അത്ര ജാട വർത്തനം പറഞ്ഞിട്ട് ഫ്രണ്ട് കൂടെ നടക്കുന്നുണ്ട്. ക്യാമറയ്ക്ക് മുഖം തിരിച്ച് നോക്കണില്ല. നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ഞാൻ ടൗണിൽ നിന്ന് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങ് ഇറങ്ങിയപ്പോ പറഞ്ഞില്ലേ, അപ്പൊ എൻ്റെ സൈഡിൽ ഒരു ചെക്കൻ ഉണ്ടായില്ലേ, അവന്റെ മുഖം ഇവിടെ നിന്ന് കാണിച്ചു തരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നു ആരാ അങ്ങനെ പറഞ്ഞായിരുന്നു. പുലിനൊക്കെ അടിച്ച് അടി അടിച്ച് കൊല്ലുന്നൊക്കെ പറയുന്നു പുലിയൊക്കെ വന്നാലേ.
പുലിന്റെ കൊട്ടയ്ക്ക് അടിക്കുന്ന കൊട്ടയ്ക്ക്.
എന്താ നോക്ക്, എന്തൊക്കെ വായിച്ചപ്പോ വേറെ വലിയ വലിയ വർത്താനം തന്നെ ഇപ്പൊ അവന്റെ തൊള്ളേന്ന് വരുള്ളൂ. ഇപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ പോകുന്നു. ഓട്ടോറിക്ഷയ്ക്ക് പോകുമ്പോ നമ്മളൊന്ന് കൊണ്ടുപോയിക്കൂടെ അവന്മാർക്ക്? ഇവിടെ രാത്രി ഇരുട്ടത്തൊക്കെ കൂടെ ഇത്രയും ദൂരം നടന്ന് കാട്ടിന്റെ ഉള്ളിൽ കൂടെ നടന്നു പോണേ, നമ്മളല്ലേ കൊണ്ടുപോകണ്ടേ അവരൊക്കെ?
എടാ സ്വന്തം ചേട്ടനടാ, അങ്ങനെയൊന്നും പറയല്ലേ.
ശ്ശേ, നമ്മളെ കൊണ്ടുപോകണ്ട അവന്മാരെ. ഇപ്പൊ ചവിട്ടി ഇതാ കൂട്ടൊക്കെ കാണില്ല, ഇവനൊന്നും കാണില്ല. അതാ നടക്കണ, ഇവിടെ ഉണ്ടോ ഒരാള്? നോക്ക്, ഇത് കാണുന്നില്ല ഇവനെ. ഞാനങ്ങനെ വീടെത്തി ഗൈസ്. ഓ, ആ കാട്ടുകൂടെ നടക്കുമ്പോണ്ടല്ലോ എന്തെങ്കിലും ചെറിയ നെഞ്ചിലൊരു ചെറിയ നെഞ്ചെടുപ്പുണ്ടായിരുന്നു. എന്തോ ചെറിയ പേടിയുണ്ടായിരുന്നു. എന്നാലും അത് കൂടെ നടന്ന് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത വ്ളോഗായിട്ട് കാണാം. ടാറ്റാ.